Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് വൈകുന്നേരത്തേക്ക് ഒരു ചപ്പാത്തി തയ്യാറാക്കാം. ഇത് മൈദാ മാവിലാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. നമ്മളിത് മൈദാമാവിലാണ് ചെയ്തെടുക്കുന്നത്. മൈദാമാവിൽ നമുക്ക് കുറച്ച് മുട്ടയൊക്കെ ചേർത്ത് മാവ് കുഴച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് സോഡാപ്പൊടിയും ചേർത്ത് നമുക്ക് ഒന്നോ രണ്ടോ, ഇതൊരു അര കിലോ മാവിനാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു മുട്ട മതിയാവും. 1 കിലോ മാവിനാണെങ്കിൽ 2 മുട്ട ചേർക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് പതപ്പിച്ച് മുട്ടയും ചേർത്ത് വെറും പച്ചവെള്ളത്തിൽ നമുക്ക് മാവ് കുഴച്ചെടുക്കാം. നമുക്കാദ്യം ഒരു സ്പൂണോ തവിയോ കൊണ്ട് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. പച്ചവെള്ളമാണ് ഇതിനു വേണ്ടി ചേർക്കുന്നത്. ചൂടുവെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പച്ചവെള്ളം ചേർത്ത് നല്ലപോലെ നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഇതിനകത്ത് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടിയും മൈദാമാവും ഒക്കെ നമുക്ക് ശരീരത്തിന് നല്ലതല്ല എങ്കിലും മൈദാമാവ് ചപ്പാത്തി ചെയ്യുമ്പോൾ സോഡാപ്പൊടി നിർബന്ധമായിട്ടും ചെയ്യണം. എന്നാലേ മൈദാമാവ് കുറച്ച് സോഫ്റ്റായിട്ട് വരികയുള്ളൂ. അപ്പം നമുക്കിങ്ങനെ നല്ലപോലെ കൈകൊണ്ട് വേണ്ടുന്ന വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഒരു 3-4 മണിക്കൂർ മുമ്പേ കുഴച്ചെടുത്താലും നല്ലതാവും. ഒരുപാട് ഹാർഡായിട്ട് വേണ്ട, കുറച്ച് ലൂസായിട്ടിരുന്നാലും നല്ലതാണ്. നല്ലപോലെ കുഴച്ച് നമുക്ക് ഒരു 4 മണിക്കൂറൊക്കെ വെക്കാം, അല്ലെങ്കിൽ 3 മണിക്കൂറെങ്കിലും വെക്കണം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമുക്കൊരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിന്ന് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. അങ്ങനെ ചപ്പാത്തിയെല്ലാം നമുക്ക് വട്ടത്തിൽ ആദ്യം പരത്തിയെടുത്ത് വെക്കണം. ഒരുമിച്ച് തന്നെ നമുക്ക് ഒരു 10 എണ്ണം വീതം നമുക്ക് പരത്തിയെടുത്ത് വെക്കാം. അങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് നെയ്യും വെളിച്ചെണ്ണയും ഓരോ സ്പൂൺ വീതം എന്നിട്ട് പുറത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് മാവും ഒന്നുകൂടെ ഒന്ന് പിടിപ്പിച്ച് എടുക്കാം. അതും ഒരു സ്പൂണ് വെച്ച് തന്നെ നമുക്ക് മാവും ഇതിൻ്റെ പുറത്ത് പുരട്ടിയെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി പരത്താൻ ബുദ്ധിമുട്ടാകും. അങ്ങനെ ഓരോ സ്പൂൺ അതും മൈദാമാവ് തന്നെ ചേർക്കാം. നല്ലപോലെ പുരട്ടിയെടുത്തതിന് ശേഷം ഇത് വീണ്ടും നമുക്ക് മടക്കിയെടുക്കാം. ഓയിൽ ചേർക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി കല്ലിൽ വീഴാതെ നമുക്ക് നോക്കണം, എന്നാലേ നമുക്ക് വീണ്ടും പരത്താൻ എളുപ്പമാവുകയുള്ളൂ. അങ്ങനെ നമ്മൾ വട്ടത്തിൽ പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തികൾ ഇങ്ങനെ ഓയിലും മാവും ചേർത്ത് ഇങ്ങനെ പരത്തിയെടുക്കണം. ഇങ്ങനെ പരത്തി നമുക്ക് നല്ലപോലെ കട്ടി കുറച്ച് പരത്തിയെടുക്കാം.
കുറച്ച് ഓയിലൊക്കെ തേച്ചിട്ട് നമുക്ക് നല്ലപോലെ പരത്തിയെടുക്കണം. അത് ചുട്ടെടുക്കുമ്പോൾ നല്ല ലെയർ ലെയറായിട്ട് വരും. നല്ല സോഫ്റ്റുമായിരിക്കും, കഴിക്കാനും വളരെ ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് മറ്റുള്ള ചപ്പാത്തികളും ഇങ്ങനെ പരത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് ദോശക്കല്ല് നല്ലപോലെ ചൂടാവുമ്പോൾ ഒരു വശം ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം വേണം നമുക്ക് കുറച്ച് ഓയിലും പുരട്ടി വീണ്ടും തിരിച്ചും മറിച്ചും ഇട്ടെടുക്കാം. അപ്പോൾ നല്ല ഗോൾഡൻ കളറിൽ നമ്മുടെ ചപ്പാത്തി റെഡിയായി വരും. ഇങ്ങനെ നമുക്ക് ഒറ്റ മാവുകളെല്ലാം ഇങ്ങനെ ചപ്പാത്തി ചെയ്തെടുക്കാം. നമ്മൾ നെയ്യും വെളിച്ചെണ്ണയും ചേർത്താണ് ഒഴിക്കുന്നത്. അതാണ് കുറച്ചും കൂടെ ടേസ്റ്റും നല്ല മണവും. നല്ല പോലെ നല്ല പോലെ ചപ്പാത്തി നമുക്ക് പൊങ്ങി വരും. വളരെ ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള ചപ്പാത്തിയാണിത്. നിങ്ങളിങ്ങനെയും ഒന്ന് ചെയ്ത് നോക്കാം. നമുക്കിത് ചൂടായിട്ട് കഴിക്കണം. നമുക്ക് തണുത്ത് കഴിഞ്ഞാൽ ആവി കയറ്റി കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അങ്ങനെ നമ്മുടെ ചപ്പാത്തി എല്ലാം റെഡിയാക്കി എടുക്കാം. മൈദാമാവ് ചപ്പാത്തിയും കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. നമുക്കങ്ങനെ ചപ്പാത്തി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു വശം പൊങ്ങി വന്നതിന് ശേഷം മാത്രം നെയ്യും വെളിച്ചെണ്ണയും ചേർത്താൽ മതിയാകും. രണ്ട് വശവും അങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് നമുക്കിതെല്ലാം ചുട്ടെടുക്കാം. എല്ലാ ചപ്പാത്തിയും നല്ലപോലെ ബൾജ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചപ്പാത്തിയാണ്. നമുക്കങ്ങനെ എല്ലാം ചുട്ടെടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ കറിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് ചേർത്താണ്. നമ്മൾ സവാളയും ചേർത്ത് മുളകുപൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കുറച്ച് നമ്മൾ വെള്ളം ചേർത്തിട്ട് ചിക്കൻ വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി സവാളയിൽ കുറച്ച് തക്കാളിയും കൂടെ വഴറ്റി വീണ്ടും ചിക്കൻ കുറച്ച് വെന്ത് കഴിയുമ്പം വീണ്ടും ചേർക്കാം. അങ്ങനെ ചേർക്കുമ്പം തക്കാളിക്കിടയൊക്കെ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് നമുക്കിനി ചപ്പാത്തിയോടെ കഴിക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ചപ്പാത്തിയാണിത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.